ഉണ്ട്. ഒരാൾക്ക് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല, പിണങ്ങിപ്പോയി.
ഇവിടുത്തെ ഓട്ടം സീസണിൻ്റെ ആണെന്ന് തോന്നുന്നു, വണ്ടൊക്കെ കുറേ ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു chit chat with new nurse എന്നുള്ളൊരു എപ്പിസോഡിലേക്ക് വരികയാണ്. അമ്മു, നമ്മുടെ എന്താ പരിപാടി എന്താ?
ഇന്നത്തെ പരിപാടി നമുക്ക് എന്നോട് കുറേ പേര് നാട്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെ ഇവിടെ വന്നേ എന്നൊക്കെ. ചേച്ചി എന്നല്ല എങ്ങനെ വന്നേന്ന്. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ, നമ്മൾ ജർമ്മൻ പഠിക്കുക. ഇവിടെ വേക്കൻസി ഒരുപാടുണ്ട്. കാരണം ഇവർക്ക്
ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, മാൻ പവർ കുറവാണ്.
മാൻ പവർ കുറവാണ്. അപ്പം നമ്മൾ മാത്രമല്ല കേട്ടോ ഇവിടെ വരുന്നത്. ഈ യൂറോപ്പിൽ തന്നെ ജർമ്മനി അല്ലാത്തുള്ള എല്ലാ കൺട്രികളിൽ നിന്നും ആൾക്കാർ ഇങ്ങോട്ട് വരാറുണ്ട്. പിന്നെ ഏഷ്യയിൽ നിന്നും എല്ലായിടത്തു നിന്നും ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ മാത്രമല്ല.
ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നാട്ടിൽ ജർമ്മൻ പഠിക്കുന്ന ഒരാൾക്ക് ഇവിടെ ഒരു ജോലി കിട്ടുന്ന ഒരു സ്റ്റെപ്പ് പ്രൊസീജിയർ എന്തായിരിക്കും?
ഇവിടെ ജോലി കിട്ടണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ B2 complete ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണമെന്നില്ല. B1 ഒക്കെ ആകുമ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇൻ്റർവ്യൂ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് പോകാം. ഇൻ്റർവ്യൂ പ്രിപ്പയർ ചെയ്യുക. പിന്നെ എന്താ, ഇവിടെ നമുക്ക് തന്നെ വേണമെങ്കിൽ ഹോസ്പിറ്റലുകളിലെ സൈറ്റുകളിലൊക്കെ കയറിയിട്ട് വേക്കൻസികൾ നോക്കാം. അപ്പം പൊതുവേ ഇവർ നേഴ്സിംഗ് സ്റ്റാഫുകളുടെ വേക്കൻസികൾ ഇടുന്നത് കുറവാണ്. കാരണം ഇവർക്ക് ആൾക്കാർ ഓൾറെഡി വരുന്നുണ്ട് ഓരോ ഏജൻറ്റ് വഴിയൊക്കെ. അപ്പം ആ ഒരു രീതിയിൽ വേണം നമുക്കൊരു ഏജൻറ്റിനെ സമീപിക്കാം. എന്നിട്ട് B1 മുതലേ നമ്മൾ ട്രൈ ചെയ്യുക ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ പാസ്സാവാൻ. മിക്ക ഹോസ്പിറ്റലുകാരും B2 പാസ്സാവുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തും. എന്നിട്ട് ഇവർക്ക് ഒരു പ്രോസസ്സിങ് പീരീഡ് ഉണ്ട്, അതിന് ടൈം എടുക്കും. ആ ടൈം കൊണ്ട് നമ്മൾ B2 പാസ്സായാൽ മതി,
അപ്പോൾ നാട്ടിൽ ജർമ്മൻ പഠിക്കുന്ന ഒരാൾക്ക് B2 പാസ്സാകുക, ഇൻ്റർവ്യൂ പാസ്സാകുക എന്നുള്ള ഒറ്റ ക്രൈറ്റീരിയ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ലാംഗ്വേജ് പഠിക്കണം. പഠിക്കുമ്പോൾ ബേസ് നമ്മൾ എത്ര B2 വരെ പഠിച്ചാലും നമ്മൾ ബേസിക് ആയിട്ടായിരിക്കും നാട്ടിൽ നിന്ന് പഠിക്കുന്നത്. ഇവിടെ വന്നിട്ട് എല്ലാ രാജ്യം, ഇപ്പോൾ ഗൾഫിൽ പോകുന്നവർക്ക് അറബി അറിയാമെന്ന് പറയുന്ന പോലെ നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പഠിക്കും, സർവൈവൽ ഇതായിട്ട്. അപ്പം നമുക്ക് സെറ്റാകും.
ഇപ്പം 3 മാസമായല്ലോ വന്നിട്ട്. ഈ 3 മാസത്തിനിടയ്ക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ പ്രൊസീജിയറൊക്കെ എന്താണ്? അതായത് എത്ര ദിവസം വർക്കുണ്ട്, എത്ര ദിവസം ക്ലാസ് ഉണ്ട്, ക്ലാസ് എന്തൊക്കെയാണ്?
ഇവിടെ വന്നിട്ട് ഇവർ നമ്മളാ പുറത്തുനിന്ന് വന്ന ആൾക്കാരുണ്ട്, ഫോറിൻ സ്റ്റാഫുകൾക്ക് തന്നെ ഇവർ ജർമ്മൻ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. എൻ്റെ ഹോസ്പിറ്റലിൽ മാത്രമാണോ എന്ന് എനിക്കറിയില്ല, പലയിടത്തും എടുക്കുന്നുണ്ടാവും. അത് ആഴ്ചയിൽ ഒരു ദിവസം 8 മണിക്കൂർ 8.5 മണിക്കൂർ അതിൻ്റെ ക്ലാസ്സാണ്. പിന്നെ ഒരു ദിവസം ഇവരുടെ രീതിയിൽ എങ്ങനെയാണ് നേഴ്സ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ ഇവർ അതിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം. നമ്മൾ ആദ്യം കയറുന്ന അസിസ്റ്റൻറ്റ് നേഴ്സ് എന്നുള്ളൊരു പൊസിഷനിലായിരിക്കും. അവിടെ നിന്ന് നമ്മൾ എക്സാം എഴുതി പാസ്സായി കഴിയുമ്പോൾ നമ്മൾ സ്റ്റാഫ് നേഴ്സായിട്ട് മാറും.
എന്നിട്ട് 3 മാസമായല്ലോ, ഇതുവരെയും സ്റ്റാഫ് നേഴ്സായിട്ട് മാറിയോ?
ഇല്ല, എനിക്ക് എൻ്റെ പ്രൊബേഷൻ പീരീഡ് 9 മാസമാണ്. അപ്പം 9 മാസം കഴിയുമ്പോഴായിരിക്കും എൻ്റെ എക്സാം. ഇനിയിപ്പം നമ്മൾ കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ അവരതിന് മുന്നേ വെക്കാറുണ്ട്, പല സ്റ്റാഫുകൾക്കും അങ്ങനെ വെച്ചിട്ടുണ്ട്.
ജർമ്മനി വന്നിട്ട് ഫസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതിന് സിറ്റി രജിസ്ട്രേഷനും ബാങ്ക് അക്കൗണ്ട് എടുക്കാനും അങ്ങനത്തെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് എങ്ങനത്തെ ചെയ്തേ? ആരെങ്കിലും ഹെൽപ്പ് ചെയ്തോ?
അത് നമ്മൾ സ്റ്റുഡൻസിനെ പോലെ അല്ല ഒരിക്കലും ഒരു നേഴ്സ് ഇവിടെ വരിക. അതായത് സ്റ്റുഡൻസ് പഠിക്കാൻ ജർമ്മനിയിൽ വരുന്നുണ്ട്, നേഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസ് വരാറുണ്ട്, മാസ്റ്റേഴ്സ്, അങ്ങനെ അവരെ പോലെയല്ല നമ്മൾ ജോബിന് വരുന്നവർ. ഈ നേഴ്സായിട്ട് ഇവിടെ വരുമ്പോൾ, ജോബിന് വരുമ്പോൾ നമ്മുടെ ഫുള്ള് റെസ്പോൺസിബിലിറ്റി ഹോസ്പിറ്റലിനായിരിക്കും. നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ രജിസ്ട്രേഷൻ, നമ്മുടെ സ്റ്റേ എല്ലാം അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം അവരാണ് നമുക്കൊരു കോൺട്രാക്റ്റ് തന്നെ ഇവിടെ കൊണ്ടുവരുന്നത്, അവരുടെ ആവശ്യമാണ്. അപ്പോൾ അതെല്ലാം അവരായിരിക്കും ഡീൽ ചെയ്യുക. മിക്കയിടത്തും അവർ തന്നെയാണ് ഡീൽ ചെയ്യുക. ഇനി അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അവർ നമുക്ക് അതിനുള്ള ഗൈഡൻസ് തരും, ഇന്നടുത്ത് പോയാൽ മതി, ഇന്നടുത്ത് ചെയ്താൽ മതി എന്ന്.
ഇവിടെ കുറേ ഗസ്റ്റ് ഉണ്ട് നമ്മുടെ കൂടെ. ഞാനും അമ്മുവും മാത്രമല്ല, ഈ മൂന്ന് പേര്, മൂന്നല്ല കുറേ പേരുണ്ട്.
കുറേ വണ്ട്.
ഒരാൾക്ക് പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല, പിണങ്ങിപ്പോയി. വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ഫോണിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്, കാണാം. ഓക്കെ, അപ്പം ഇന്നത്തെ ചിറ്റ് ചാറ്റ് വിത്ത് നേഴ്സ് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. നമുക്കിനി അടുത്ത ദിവസം കാണുന്നവരെ ബൈ ബൈ. അപ്പം പണ്ടൊരു ടാറ്റ പറയാൻ വന്നിട്ടുണ്ട്.
Cheers.